മലയാളത്തിന്റെ മഹാനടൻ തിലകന്റെ സ്മരണയ്ക്കായി ജന്മനാടായ ഇടുക്കി പെരുവന്താനത്ത് നിർമ്മിച്ച തിലകൻ സ്മാരക പാർക്ക് നാശത്തിന്റെ വക്കിൽ പാർക്ക് സംരക്ഷിക്കാതെ തിലകന്റെ ഓർമ്മകളെ പോലും അവഹേളിക്കുകയാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതരെന്നാണ് ആരോപണം ഇടുക്കി പെരുവന്താനം ഗ്രാമപഞ്ചായത്തിലെ മണിക്കലിലാണ് മഹാനടൻ തിലകന്റെ സ്മരണയ്ക്കായി പാർക്ക് നിർമ്മിച്ചത് മണിക്കൽ റബർ എസ്റ്റേറ്റിലെ ജീവനക്കാരനായിരുന്നു തിലകന്റെ പിതാവ് തിലകൻ പ്രാഥമിക വിദ്യാഭ്യാസം നടത്തിയതും നാടക നാടകാഭിനയത്തിന് തുടക്കം കുറിച്ചതും മണിക്കലിൽ വെച്ചാണ് മഹാനടന്റെ ഓർമ്മയ്ക്കായി പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പാർക്ക് നിർമ്മിച്ചത് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പതിനാലിന് പാർക്ക് ഉദ്ഘാടനം ചെയ്തു ഓപ്പൺ തിയേറ്റർ കൊട്ടവഞ്ചി ഇരിപ്പിടങ്ങൾ പെഡൽ ബോട്ട് എന്നിവയാണ് പദ്ധതിക്കായി ഒരുക്കിയിരുന്നത് എന്നാൽ ഒരു വർഷം കഴിയും പാർക്കും അനുബന്ധ സംവിധാനങ്ങളും നാശത്തിന്റെ വക്കിലായി ആദ്യ നാളുകളിൽ പ്രവേശന ഫീസിനത്തിൽ പ്രതിദിനം എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വരെ ലഭിച്ചിരുന്നു തദ്ദേശീയരായ അഞ്ചു പേർക്ക് ജോലിയും നൽകി മുമ്പ് നിരവധി സഞ്ചാരികൾ ഇവിടെ എത്തിയിരുന്നു എന്നാൽ പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാരിസ്ഥിതിയിൽ തിലകൻ സ്മാരകം പൂർണ്ണമായി ഉപേക്ഷിച്ച അവസ്ഥയിലായി ഏതാണ്ട് ലക്ഷക്കണക്കിന് രൂപ വരുമാനം ലഭിച്ചുകൊണ്ടിരുന്ന ഒരു പാർക്കാണ് ഇന്ന് അനാഥമായി ഒരു ഭൂമിയായി ഇവിടെ കിടക്കുന്നത് ഈ യു ഡി എഫ് ഭരണസമിതിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ ഉത്തരവാദിത്തമില്ലായ്മയാണ് ഈ മനോഹരമായ ലൈക്കാൻ പാർക്ക് ഇന്ന് അനാഥമായി കിടക്കുന്നത് ലോകത്ത് അറിയപ്പെടുന്ന ഒരു മഹാ നടനാണ് തിലകൻ അദ്ദേഹത്തോടുള്ള അവഗണനയും കൂടിയാണ് ഈ ഇത്ര അനാഥമായി ഇങ്ങനെ മണിക്കലിലെ ടൂറിസം പദ്ധതി അനാഥമാക്കി കളഞ്ഞിരിക്കുന്നത് തികച്ചും അദ്ദേഹത്തോടുള്ള പത്മശ്രീ തിലകനോടുള്ള ഒരു അവഗണന കൂടിയാണ് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാം മഹാനായ സിനിമാ നടൻ തിലകൻ ജനിച്ചത് ഈ മണ്ണിലാണ് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതി തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ചെക്ക് ഡാമും ഒരു ടൂറിസ്റ്റ് കേന്ദ്രവും ഇവിടെ നിർമ്മിക്കുകയുണ്ടായി നാലുപേർക്ക് ജോലിയും രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപ ഒരു മാസ വരുമാനം ലഭിച്ച മഹത്തായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് ഇന്ന് അനാഥമായി ഇവിടെ കിടക്കുന്നത് ഇപ്പോഴത്തെ ഭരണസമിതിക്ക് ഈ കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്വവുമില്ല തികഞ്ഞ കെടുകാര്യസ്ഥതയാണ് അവർ എല്ലാ വിഷയങ്ങളും പുലർത്തുന്നു തോട്ടിൽ ജലനിരപ്പ് ഉയർന്നതോടെ ബോട്ടുകൾ കരയ്ക്കുപേക്ഷിച്ചു വൈകാതെ സഞ്ചാരികളും സിനിമാ സാംസ്കാരിക പ്രവർത്തകരുമെല്ലാം തിലകൻ സ്മാരകത്തെ മറന്നു ന്യൂസ് ബ്യൂറോ രാജകുമാരി